നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ട്രെയിനിൽ നിന്നും ആക്രമി ചവിട്ടി വീഴ്ത്തിയ ശ്രീകുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമായി തന്നെ തുടരുകയാണ്. 2 ദിവസം പിന്നിടുമ്പോഴും ശുഭകരമായ പ്രത്യേകിച്ച് ഒരു വാർത്തയും തരാൻ ആശുപത്രി അധികൃതർക്ക് കഴിയുന്നില്ല എന്നാണ് എടുത്തു പറയേണ്ട കാര്യം. മാത്രമല്ല, പോലീസിന് നിർണായകമായ CCTV ദൃശ്യങ്ങളടക്കമുള്ളവ ഈ ഒരു കേസിൽ ലഭിച്ചിട്ടുണ്ട് എന്നും വ്യക്തമാവുകയാണ്. ആദ്യ മണിക്കൂറുകൾ വൈകിയെങ്കിലും പിന്നീട് ദ്രുതഗതിയിൽ തന്നെയാണ് കേസ് മുന്നോട്ട് കൊണ്ടുപോയത്. ഇവിടെ രക്ഷകനായി ശ്രീകുട്ടിയെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ രക്ഷകനായത് ഒരു ലോക്കോ പൈലറ്റ് തന്നെയാണ്. ട്രെയിനിൽ നിന്ന് ആക്രമി ചവിട്ടി വീഴ്ത്തിയ ശ്രീകുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണെങ്കിലും പൂർണ്ണമായി മെച്ചപ്പെട്ടിട്ടില്ലെന്ന് തന്നെയാണ് മെഡിക്കൽ കോളേജ് അധികൃതർ പറയുന്നത്. നല്ല ചികിത്സ ലഭിക്കുന്നുണ്ടെന്നും അമ്മ പ്രിയദർശിനിയും പറയുന്നു. ഇന്നലെ രാവിലെ പ്രിയദർശിനിയും സഹോദരി മിനിയും ശ്രീകുട്ടിയെ കണ്ടു. മിനി പേര് വിളിച്ചപ്പോൾ മകൾ കണ്ണുകൾ അനക്കിയെന്നും പ്രിയദർശിനി പറയുന്നു. വൈകിട്ടോടെ വീണ്ടും CT സ്കാനിന് വിധേയമാക്കി. കഴിഞ്ഞ ദിവസം വിദഗ്ധ ചികിത്സ ലഭ്യമാക്കണമെന്നും ആശുപത്രി മാറ്റണമെന്നും പ്രിയദർശിനി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന ചികിത്സയിൽ തൃപ്തിയുണ്ടെന്നും പ്രിയദർശിനി വ്യക്തമാക്കി. മകൻ ശ്രീഹരിയും അടുത്ത ബന്ധുക്കളുമാണ് പ്രിയദർശിനിക്കൊപ്പം ആശുപത്രിയിലുള്ളത്. രക്ഷയ്ക്കെത്തിയത് മെമു ലോക്കോ പൈലറ്റാണ്. ആ ലോക്കോ പൈലറ്റ് തന്നെയാണ് ഹീറോയായി മാറിയിരിക്കുന്നത്. ട്രെയിനിൽ നിന്ന് വീണ യാത്രക്കാരിയെ കണ്ടെത്തുകയും കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ വൈദ്യസഹായം ലഭ്യമാക്കുകയും ചെയ്ത ലോക്കോ പൈലറ്റ് NV മഹേഷിന് അഭിനന്ദന പ്രവാഹം. varkala യ്ക്കടുത്ത ശ്രീകുട്ടിയെ തള്ളിയിട്ട സമയം എതിർദിശയിൽ വന്ന കന്യാകുമാരി കൊല്ലം മെമുവിലെ ലോക്കോ പൈലറ്റാണ് മഹേഷ്. കടക്കാവൂർ എത്തിയപ്പോഴാണ് യാത്രക്കാരി വീണെന്ന സന്ദേശം ലഭിച്ചത്. തുടർന്ന് Train വേഗം കുറച്ചാണ് പോയത്. varkala യ്ക്ക് സമീപം 2 ട്രാക്കുകൾക്കും ഇടയിലായി കമഴ്ന്ന രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിൽ പെൺകുട്ടിയെ കണ്ടെത്തി. പോലീസും നാട്ടുകാരും ആ സമയം സ്ഥലത്തെത്തി. എല്ലാവരും ചേർന്ന് പെൺകുട്ടിയെ ട്രെയിനിന്റെ ആദ്യ കോച്ചിൽ കിടത്തി varkala സ്റ്റേഷനിൽ എത്തിച്ചു. അവിടെ നിന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആക്രമണം പുകവലി ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് എന്നാണ് വ്യക്തമാകുന്നത്. എന്നാലും കൃത്യസമയത്ത് തന്നെ ലോക്കോ പൈലറ്റ് ആ Train അവിടെ നിർത്തുകയും, അതായത് Train നിർത്താമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ലോക്കോ പൈലറ്റ് ഈ ഒരു സന്ദേശം ലഭിച്ചതിന് ശേഷം അതുവഴി Train ഓടിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ ലോക്കോ പൈലറ്റിന്റെ ആ കൃത്യനിഷ്ഠയും ആ സഹാനുഭൂതിയും സഹായിക്കാൻ തോന്നുന്ന മനസ്സും ഒക്കെ തന്നെയാണ് ഇപ്പോൾ കൈയടിക്ക് അർഹമായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആശുപത്രിയിൽ കൃത്യസമയത്ത് എത്തിയത് കൊണ്ട് തന്നെയാണ് ജീവൻ രക്ഷിക്കാനും കഴിഞ്ഞത്. ആക്രമണം പുകവലി ചോദ്യം ചെയ്തതിന് പിന്നാലെയാണെന്നാണ് പറയുന്നത്. കേരള എക്സ്പ്രസിൽ നിന്ന് പെൺകുട്ടിയെ പുറത്തേക്ക് ചവിട്ടി വീഴ്ത്തിയത് പുകവലി ചോദ്യം ചെയ്തതിന്റെ പേരിലെന്ന് റിമാൻഡ് റിപ്പോർട്ട്. varkala യ്ക്ക് അടുത്തു വെച്ചാണ് പുകവലിച്ചുകൊണ്ട് അടുത്തേക്കെത്തിയ ഇയാളോട് മാറി നിന്നില്ലെങ്കിൽ പരാതിപ്പെടും എന്ന് ശ്രീകുട്ടിയും കൂട്ടുകാരിയും അർച്ചനയും ചേർന്ന് പറയുകയായിരുന്നു. പ്രകോപിതനായ suresh ശ്രീകുട്ടിയെ ആക്രമിക്കുകയായിരുന്നു. ഇത് കണ്ട് നിലവിളിച്ച അർച്ചനയും ചവിട്ടിയെങ്കിലും സുരേഷിന്റെ കാലിലും ഡോറിലും പിടിച്ച തൂങ്ങിക്കിടന്നതിനാൽ രക്ഷപ്പെട്ടു. വധശ്രമം അടക്കം 6 വകുപ്പുകളാണ് സുരേഷിനെതിരെ ചുമത്തിയിരിക്കുന്നത്. നിർണായക CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഞായറാഴ്ച കോട്ടയം അതിരമ്പുഴയിലും നാഗമ്പടത്തെയും 2 ബാറുകളിൽ മദ്യപിച്ച ശേഷമാണ് suresh സുഹൃത്തുക്കൾക്കൊപ്പം കേരള എക്സ്പ്രസിന്റെ പിന്നിൽ ജനറൽ കോച്ചിൽ കയറിയത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശ്രീകുട്ടിയുടെ നില മാറ്റമില്ലാതെ തുടരുകയാണ്. അണുബാധയോ മറ്റ് പ്രശ്നങ്ങളോ ഇല്ല. മരുന്നുകൾ വേഗത്തിൽ ഫലിക്കുന്നുണ്ടെന്നും വിലയിരുത്തലുണ്ട്. പ്രതി കയറിയത് കോട്ടയത്ത് നിന്ന് ആണ് എന്നാണ് വ്യക്തമാകുന്നത്. ഈ ശ്രീകുട്ടിയെ ചവിട്ടി വീഴ്ത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് പ്രതി ട്രെയിനിനകത്ത് കയറിയത്. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ് പ്രതി കയറിയത് എന്നാണ് വ്യക്തമാകുന്നത്. കോട്ടയം സ്റ്റേഷനിൽ നിന്നെടുത്ത ലോക്കൽ ടിക്കറ്റ് പ്രതിയുടെ കയ്യിൽ നിന്നും ലഭിച്ചെന്നാണ് വിവരം. ട്രെയിനിന്റെ പിന്നിലെ ജനറൽ കോച്ചിൽ നിന്നാണ് പ്രതി ശ്രീകുട്ടിയെ തള്ളിയിട്ടത്. കോട്ടയം സ്റ്റേഷനിൽ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ് തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള ട്രെയിനുകൾ എത്തുന്നത്. പ്ലാറ്റ്ഫോമിന്റെ അവസാന ഭാഗത്താണ് ജനറൽ കോച്ച് നിൽക്കുന്നത്. ഈ ഭാഗത്ത് നിന്ന് ട്രെയിനിൽ കയറുന്നവരെ നിരീക്ഷിക്കാൻ ഒരു CCTV camera മാത്രമാണ് ഉള്ളത്. ഇതിൽ സുരേഷിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ടെന്നാണ് പരിശോധനയിൽ നിന്ന് വ്യക്തമാകുന്നത്. പ്രാഥമിക പരിശോധനയിൽ ദൃശ്യങ്ങൾ കണ്ടെത്താനായിട്ടില്ലെന്നും വിവരമുണ്ട്. പ്രതി എന്തിന് കോട്ടയത്തെത്തിയെന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കോട്ടയം സ്റ്റേഷനിൽ നിന്നാണ് താൻ കയറിയത് എന്ന് പ്രതി മൊഴി നൽകിയിരുന്നു. ട്രെയിനുകളിൽ പരിശോധന ശക്തമാക്കിയെന്ന് റെയിൽവേ അറിയിക്കുന്നു. ട്രെയിനുകളിലും പ്ലാറ്റ്ഫോമുകളിലും പരിശോധന ശക്തമാക്കാൻ റെയിൽവേ സുരക്ഷാ സേനയും കേരള റെയിൽവേ പോലീസും ചേർന്ന് നടപടികൾ തുടങ്ങിയതായി തിരുവനന്തപുരം ഡിവിഷൻ അധികൃതർ അറിയിച്ചു. ഓരോ ട്രെയിനിലെയും സാഹചര്യം വിലയിരുത്തി സുരക്ഷ കൂട്ടും. എക്സ്കോർട്ട് ഡ്യൂട്ടി കാര്യക്ഷമമാണോ എന്ന് RPF ഇൻസ്പെക്ടർമാർ പരിശോധിക്കും. ഇൻസ്പെക്ടർമാരും ട്രെയിനിൽ എക്സ്പോർട്ട് ഡ്യൂട്ടി ചെയ്യും. RPF intelligence വിഭാഗം മറ്റ് ഇന്റലിജൻസ് ഏജൻസികളുമായി സഹകരിച്ച് കുറ്റകൃത്യങ്ങൾ തടയും. വനിതാ RPF ഉദ്യോഗസ്ഥരുള്ള മേരി സഹേലി ടീം ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന വനിതാ യാത്രക്കാരിയുമായി സംസാരിക്കുകയും വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. RPF control രാത്രികാല ട്രെയിൻ സർവീസുകൾ കൂടുതൽ ശ്രദ്ധിക്കുകയും കേരള റെയിൽവേ പോലീസും ഫീൽഡ് യൂണിറ്റുകളുമായി ചേർന്ന് സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യും. അനധികൃത യാത്രക്കാർക്കെതിരെയും വാതിൽപ്പടിയിൽ യാത്ര ചെയ്യുന്നവർക്കെതിരെയും നടപടിയെടുക്കും. ദിവസം 105 RPF ഉദ്യോഗസ്ഥരും 57 റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥരും ഡിവിഷണൽ യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി ജോലി ചെയ്യുന്നുണ്ടെന്നും റെയിൽവേ അറിയിച്ചു. 315 കോച്ചുകളിൽ CCTV ക്യാമറകളുണ്ട്. യാത്രക്കിടയിൽ അസ്വാഭാവികമായി ആളുകൾ പെരുമാറുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ 139 വിവരം നൽകാവുന്നതാണ്.